അദ്ദേഹം അഭിനയിച്ച പടം പിന്നെ ഇത്തിരി മോശമായാലും നന്നായാലും എന്തുകൊണ്ട് പ്രേക്ഷകർ അങ്ങനെ കണ്ടു, പറ്റിപ്പോയി, എന്താണെന്നെല്ലാം ചോദിക്കും ഇങ്ങേര്.
ആ.
എവിടെ ഫാൾട്ട് പറ്റിയ അത് കണക്കാക്കി പുള്ളി ആ രീതിയിൽ കഥയെല്ലാം നോക്കി അഭിനയിക്കുന്ന രീതിയൊക്കെ മാറ്റും. അപ്പോൾ തിരിച്ച് ഇയാൾ നടന്നിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ മമ്മൂട്ടിയുടെ താമസിച്ച ഹോട്ടലിങ്ങനെ നോക്കിയിട്ട് ഞാൻ ഒരു നാளைക്ക് ഇങ്ങനെ തങ്കണം, എനിക്ക് ഭയങ്കര മനസ്സിലാഗ്രഹം എന്ന് വെച്ചാൽ.
ആരാത്രി സിനിമയിലെ പ്രൊഡക്ഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്യുമല്ലേ?
ആ
അപ്പോൾ അതിൻ്റെ അനുഭവങ്ങൾ ഓർത്ത് അന്ന് മമ്മൂട്ടി ഒന്നും അല്ലാതെ ഇങ്ങനെ ക്ലച്ച് പിടിച്ച് വരാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിക്കുന്ന സമയം മമ്മൂട്ടി അല്ലേ?
ആ എല്ലാവരും അന്ന്, എന്നാലും മമ്മൂട്ടി അന്ന് നല്ല ഇതാണ്. കാര്യം വെച്ചാൽ നല്ല കാര്യങ്ങളും നല്ല സമാധാന രീതിയിലും നല്ല രീതിയിൽ പെരുമാറ്റവും എല്ലാം അന്നൊന്നും ഒരു പ്രശ്നമില്ല. ലാലു അലക്സൊക്കെ ഫസ്റ്റ് പടമാണ് ലാലു അലക്സ്.
ഉം, ഉം,
അന്ന് കയറി വന്ന ടൈമാണ് ലാലു അലക്സ്.
ഉം,
അപ്പോൾ അങ്ങനെ നല്ല ആ ഒരു രീതിയിലാണ് പെരുമാറ്റവും വർക്ക് സ്മൂത്തായിട്ട് പോയി.
ഉം.
അന്ന് അതൊക്കെ എമൗണ്ടൊക്കെ വളരെ കുറവാണ്. അന്ന് ഒറ്റ പടം തന്നെ ഒരു ഷെഡ്യൂളിന് തീർത്ത് ജോഷി സാറ്
മമ്മൂട്ടിയായിട്ട് ഇത് ഒത്തിരി പടങ്ങൾ ചെയ്ത ആളല്ലേ?
ആ പിന്നെ ഒരു എടുത്തിട്ടുണ്ട് ഒരുപാട്.
നിങ്ങൾ തമ്മിൽ ബന്ധം ഉണ്ടാക്കി എടുത്തിട്ടുണ്ടോ?
അത് ആദ്യത്തെ പടത്തിലില്ല, അത് കുറച്ച് കുറച്ചായിട്ട് വന്ന് പിന്നെ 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 ആയപ്പം പിന്നെ അയാളുടെ അടുത്ത് അയാൾക്ക് ഓരോ ന്യൂസ്, അയാൾക്ക് ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ അയാളോട് സംസാരിക്കുമ്പം കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് മറുപടി കൊടുക്കണം, അയാൾ ഇങ്ങോട്ട് മറുപടി കൊടുക്കണം, അയാളുടെ പടങ്ങൾ കാര്യങ്ങൾ ഡീറ്റെയിൽ ഏതൊക്കെ എവിടെയൊക്കെ കളിക്കണം ഇങ്ങനെ.
ഉം.
അപ്പോൾ അയാളുടെ അദ്ദേഹത്തിനെ പറ്റി ഞാൻ മനസ്സിലാക്കി.
ആ, ഉം.
അത് എങ്ങനെ ഓടുന്നു, എത്ര ഓടുന്നു, എങ്ങനെയാണ് പ്രേക്ഷകർ അനുകൂലിക്കുന്നു, എങ്ങനെ കാര്യങ്ങൾ നടത്തുന്നു എന്ന് ഇതൊക്കെ നമ്മൾ അതെല്ലാം കണ്ട് പഠിച്ച് എല്ലാം എടുത്ത് അങ്ങനെ അവതരിപ്പിക്കുക. അന്ന് പിന്നെ ഇത് വീഡിയോ ഒന്നും ഇല്ലല്ലോ അന്ന്.
ഉം, ഉം.
അപ്പം അതെല്ലാം പറയുമ്പോൾ അങ്ങേക്ക് നല്ല സന്തോഷം.
ആ.
ഇത് ആ രീതിയിൽ ഇങ്ങനെ അടുത്തടുത്തടുത്തടുത്ത് ഇദ്ദേഹത്തിന് അദ്ദേഹം അഭിനയിച്ച പടം പിന്നെ ഇത്തിരി മോശമായാലും നന്നായാലും എന്തുകൊണ്ട് പ്രേക്ഷകർ അങ്ങനെ കണ്ടു, പറ്റിപ്പോയി, എന്താണെന്നെല്ലാം ചോദിക്കും ഇങ്ങേര്.
ആ.
എവിടെ ഫാൾട്ട് പറ്റിയ അത് കണക്കാക്കി പുള്ളി ആ രീതിയിൽ കഥയെല്ലാം നോക്കി അഭിനയിക്കുന്ന രീതിയൊക്കെ മാറ്റും.
ആ.
അതാണ് പുള്ളിയുടെ ക്യാരക്ടർ. അപ്പോൾ പുള്ളി അതിനെ നോക്കി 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 എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ ആഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ പടങ്ങൾ റിലീസ് എവിടെ ആവണമെന്നോ അത് അയാൾക്ക് അറിയാനുള്ളൊരു ആകാംക്ഷയാണ്. ഈ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എഴുതിയിട്ട് മാർക്ക് നോക്കൂല. അതേപോലെ എന്നോട് മാത്രമല്ല, വാഴൂർ ജോസ് വലം കൈയാണ്, വാഴൂർ ജോസാണ് PRO അന്ന് മുതലേ ഉണ്ട്, അന്ന് മുതലേ.
ആ. ഉം.
അപ്പോൾ അതെല്ലാം ചോദിച്ച് ഇങ്ങനെ മനസ്സിലാക്കും പുള്ളി. പിന്നെ ബുക്കുകൾ ഇങ്ങനെ വായിക്കും. അന്ന് നാനാ വീക്കിലി അത് ഇത് ഒരുപാട് വീക്കിലിയൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് ന്യൂഡൽഹി വരെ അദ്ദേഹത്തിൻ്റെ പടങ്ങളിൽ പറ പൊട്ടിക്കൊണ്ടിരിക്കുമല്ലായിരുന്നോ?
അതിൽ ഇടയ്ക്ക് ഇല്ലല്ല, ഇടയ്ക്ക് ആ രാത്രി
ഒരുപാട് കരിയർ ഗ്രാഫ് താഴ്ന്നാൽ ഇപ്പം എല്ലാം.
ചില എല്ലാം കളക്ഷൻ പോവും.
ആ.
പിന്നെ അത് സാരമില്ല, അത് നമ്മളതിൻ്റെ കഥയുടെ രീതിയിലാണ്. മറ്റേ പക്ഷേ ജൂബിലി ജോയ് സാറിന് പടമൊന്നും അധികം പോയില്ല. അദ്ദേഹത്തിന് എല്ലാം നമ്പറും വിജയം. സന്ദർഭമൊക്കെ നല്ല ദിവസമാണ്, 100 ദിവസം 75 ദിവസമൊക്കെ ഓടി സന്ദർഭം.
ആ. ആ.
അതുപോലെ പിന്നെ കഥ ഇതുവരെ അത് തെറ്റില്ല. ഇദ്ദേഹത്തിൻ്റെ പടങ്ങളെല്ലാം കാശ് കിട്ടി.
ഉം.
അതൊരു ലക്കാണ് ജൂബിലി ജോയ് സാറിന്. തുടക്കം മുതൽ അങ്ങ് കയറ്റമാണ്, വച്ചടി കയറ്റമാണ്. അങ്ങനെ കയറി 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 ന്യൂഡൽഹി വരെ അദ്ദേഹത്തിന് നല്ല കാശ് കിട്ടി.
ഉം.
ന്യൂഡൽഹിയിൽ നല്ല പിന്നെ എല്ലാം അറിയാം, എല്ലാം അറിയാം.
ഇതെല്ലാം കൃത്യം അറിയാമല്ലോ ചേട്ടൻ അല്ലേ? ആ.
അതോടുകൂടി പുള്ളി മതിയാക്കി, ബിസിനസ് മതിയാക്കി.
ആ.
പിന്നെ ഡിസ്ട്രിബ്യൂഷനൊക്കെ നിർത്തി. അതോടുകൂടി പുള്ളി നിർത്തി. പിന്നെ വേറെ ഒന്നും ചെയ്തില്ല. ഓഫീസൊക്കെ ക്ലോസ് ചെയ്തപ്പം ബിസിനസ്, സ്വന്തം ബിസിനസ്.
കയ്യിൽ നിന്ന് പോയ പൈസ പോയ പടം ഏതാ ഉള്ളത് ജൂബിലിയുടെ?
എൻ്റെ ബോസിന് കുറച്ച് പൈസ എന്തോ പോയി, അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു പടം, ഒരു പടം കൂടെ ഉണ്ട്, അതറിഞ്ഞില്ല. ബാക്കിയൊന്നും പോയില്ല.
ഈ ജൂബിലിയോട് ഇഷ്ടം അല്ലെങ്കിൽ ഭാഗ്യ നടനായിരുന്നു മമ്മൂട്ടി ഇല്ലയോ?
പിന്നെ അവർ ടീമായി പോയി.
ഉം.
പിന്നെ ജോഷി സാറ്, മമ്മൂട്ടി സാറ്, പിന്നെ ജോയ് തോമസ് സാറ്, ഒരു മൂന്നൊരു ഗ്രൂപ്പായി.
ഉം. ഉം. ഉം.
പിന്നെ അവർ പടപടാന്നങ്ങ് ചെയ്യാൻ തുടങ്ങി. കഥ ഓരോ പടങ്ങളിങ്ങനെ ചെയ്ത് നിറക്കൂട്ട് നല്ല കാശ് കിട്ടി. ആ സുമലത വെച്ച് പടം എടുത്ത് എറണാകുളത്ത് വെച്ച് നല്ല കാശ് കിട്ടി നിറക്കൂട്ട്.
ഉം. ഉം.
പിന്നെ അതാണ് ഇവർ മൂന്ന് ഈ ഞാൻ ഈ ഗുരു മൂന്ന് പേര് ഈ ജോയ് സാറിൻ്റെ കമ്പനിയിൽ കാലെടുത്ത് വെച്ചതോടെയാണ് എനിക്ക് എല്ലാം പഠിക്കാൻ സാധിച്ചത്. അങ്ങനെ
അല്ല, എന്തെങ്കിലും വഴക്കായിട്ട് വല്ലതും കിട്ടിയ ഒരു സന്ദർഭമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ പിന്നെ സബോർഡിനേറ്ററെ വിളിച്ച് പറഞ്ഞു, മാനേജർ എക്സിക്യൂട്ടീവ് ശിവരാമനെ വിളിച്ച് ഒരു ദിവസം പറഞ്ഞു, ഇങ്ങനെ അയാളെ ഉണർത്തണം, സൈന്യം പടം സൂക്ഷിക്കുന്ന സമയത്ത് ഇയാളെ നേരത്തെ ഉണർത്തണം.
ഉം.
അപ്പോൾ ഇയാളെന്ത് ചെയ്താൽ ഫോണിൽ കൂടെ വിളിച്ച് കളഞ്ഞു, വിളിച്ച് എരിച്ചില്ല, വീണ്ടും വിളിച്ച്.
ഉം.
അപ്പോൾ ഇനി മേലാൽ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അവസാനം എന്നെ അങ്ങ് ഡ്യൂട്ടിക്കിട്ട്.
ഉം.
നമ്മൾ പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്ത് പതുക്കെ പോയി നിന്ന്. അതുപോലെ ഇപ്പോൾ എയർപോർട്ടിൽ പോയാലും കാറെടുത്തിട്ട് വരും, വരുമ്പോൾ എന്നെ ഓട്ടിക്കാൻ സമ്മതിക്കില്ല.
ഉം. ഉം.
കാറിങ്ങനെ നോക്കും പുള്ളി, അതായത് നീ ഇപ്പുറത്ത് വന്നിടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഓട്ടിക്കും. അങ്ങനെ പുള്ളിക്കൊരു കാർ റേസിംഗാണ് ഭയങ്കര വലിയ ഇഷ്ടമുള്ള ഒരു പ്രിയമാണ്.
ഉം.
അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് പുനലൂർ വരെ പുള്ളി കാർ ഓട്ടിച്ച് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു ഫ്രണ്ടിൽ.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഒരു ജാളി ടൈപ്പാണ് അയാൾ.
ഉം.
അല്ലേ. പിന്നെ വേറെ പടം ഇറക്കി ധ്രുവം, ഞാനത് പറയാൻ മറന്നുപോയി.
ഉം. ഉം.
ധ്രുവം ആരോ മണിസാറാണ് പ്രൊഡ്യൂസർ.
ഉം.
അതിന് ഞാൻ ഫുള്ള് മാനേജർ മാത്രമല്ല മമ്മൂട്ടിയുടെ ആളായിട്ട് തന്നെ.
ഉം.
അന്ന് ദുൽഖർ ഖാനിന് ഒരു 5 വയസ്സേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഉം.
ഒരു ഫുൾ കൈ ഉടുപ്പിട്ടോട്ട് ഇങ്ങനെ ഓടി ഓടി നടക്കും. അപ്പോൾ അങ്ങനെ തന്നെ വീട്ടിൽ വിളിച്ചോണ്ട് പോയി ഒരു പുള്ളി വെള്ളിയാഴ്ച ആകുമ്പോൾ വിളിച്ചോണ്ട് പോകും.
ഉം.
മദ്രാസിലെ അടയാറ് താമസിക്കാൻ നേരത്ത് ആ വിളിക്കുമ്പോൾ എനിക്ക് ബിരിയാണിയൊക്കെ തരും.
ഉം. ഉം.
പള്ളിയിൽ പോകണം, പോയിട്ട് ഭാര്യ വിളമ്പി തരും, ബിരിയാണിയൊക്കെ തന്ന് അങ്ങനെ തിരിച്ച് ഉച്ചയ്ക്ക് നമ്മളെ ലൊക്കേഷനിൽ വരാം. അങ്ങനത്തെ ഒരു ചെറിയൊരു നല്ല അടുത്ത് അന്ന് ജയറാം, ധ്രുവം, പിന്നെ അടുത്ത് മറന്നുപോയി വിക്രം.
ഉം. ഉം. ഉം.
വിക്രം സൂപ്പർ സ്റ്റാറായിട്ട് ഞാൻ നല്ല അടുപ്പമാണ്.
ഉം.
പുള്ളി വന്നിച്ച് ഒരുപാട് ചാൻസിന് വേണ്ടി ഇവിടെ വരും തിരുവനന്തപുരത്ത് വന്ന് വന്ന് അങ്ങനെ ആ അത് പറഞ്ഞുതരാം കഥ.
ഉം. അതൊക്കെ ആ ഓർമ്മയെന്ന് പറഞ്ഞു വിക്രം സ്റ്റാൻസിന് വേണ്ടിയൊക്കെ അലയുന്നത്. ഉം.
വിക്രം വന്നിങ്ങനെ ഒരു പടത്തിന് വേണ്ടി ഇങ്ങനെ ഒരുപാട് മണിസാറിൻ്റെ പടത്തിൽ, സൈന്യം പടത്തിലുണ്ടായിരുന്നു വിക്രം. അപ്പം അങ്ങനെ കഴിഞ്ഞിട്ട് തിരിച്ച് തിരുവനന്തപുരം പടത്തിൽ വരണം എന്ന് പറഞ്ഞ് വന്ന് പോസ്റ്റ് ചെയ്ത് ജോഷി സാർ പറഞ്ഞ് അവൻ ഇരിക്കട്ടെന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഞാൻ ഹോട്ടലിലൊക്കെ വിളിച്ചോണ്ട് എല്ലാം കാണിച്ച് റൂമൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് അങ്ങനെ നേരെ ഷൂട്ടിങ് തുടങ്ങി. ധ്രുവം തുടങ്ങി മദ്രാസിൽ അടയാറ് പുള്ളി വന്ന് പോകും. ബസനഗലാണ് താമസിക്കുന്നത്, ഇന്നും അന്ന് അവിടെ തന്നെ അങ്ങനെ വന്നും പോകും. ആ തിരിച്ച് അത് കഴിഞ്ഞ് ആ ഷെഡ്യൂൾ കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരം വന്ന്. തിരുവനന്തപുരം വന്നപ്പം പുള്ളി എനിക്കത് രസകരമായ സംഭവം എന്ന് പറഞ്ഞാൽ, ഇയാൾ മമ്മൂക്ക സാർ താമസിച്ചത് പിന്നെ പങ്കജ് ഹോട്ടൽ. അപ്പോൾ ഇയാൾക്ക് ഞാൻ റൂം കൊടുത്തത് പാളയത്ത് മെട്രോ ലാഡ്ജിൽ റൂം കൊടുത്തിട്ട് ഞാനിങ്ങ് പോകുന്നു കാറിൽ. അപ്പോൾ തിരിച്ച് ഇയാൾ നടന്നിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ മമ്മൂട്ടിയുടെ താമസിച്ച ഹോട്ടൽ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ ഒരു നാளைക്ക് ഇങ്ങനെ തങ്കണം, എനിക്ക് ഭയങ്കര മനസ്സിലാഗ്രഹം എന്ന് വെച്ചാൽ. പക്ഷെ അതുപോലെ സംഭവിച്ച് ഇദ്ദേഹം ഒരു ഫംഗ്ഷൻ ഇപ്പോൾ വന്ന് ഒരു ഏതോ ഒരു ചെറിയ പ്രോഗ്രാം വന്ന് വിക്രം വന്നപ്പോൾ അന്ന് പറഞ്ഞ് എൻ്റെ മാനേജർ എന്നെ കൊണ്ട് പാളയത്തുണ്ടാക്കി. പക്ഷെ ഞാൻ അപ്പോൾ അയാൾ ഭാര്യയോട് ചൂണ്ടിക്കാണിച്ചെന്ന് ആ ഫംഗ്ഷൻ വരുമ്പോൾ ഇപ്പോൾ ഒരു അവാർഡ് നൈറ്റ് എന്തോ എടുത്ത് കനകക്കുന്നിൽ എവിടെ വെച്ച്.
ഉം.
അപ്പോൾ അന്ന് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, അല്ലെങ്കിൽ പോയേനെ. ഞാൻ പറഞ്ഞെന്ന് ഞാൻ മാനേജർ കൊണ്ട് അങ്ങ് തള്ളിയിട്ട് പോയിട്ടാറ്. ஆனால் எனக்கு அன்னைக்கு நான் நினச்சேன் இந்த ഹോട്ടലിൽ വന്ന് തങ്ങണമെന്ന്. ഇപ്പം വിക്രം സാർ ആരാ, എവിടെയോ പോയി.
അല്ല, സൈന്യത്തിലൊക്കെ വരുമ്പോൾ ചെറിയ വേഷമല്ലേ, അപ്പൊ ഇതുപോലെ എനിക്ക് നല്ല വേഷം വേണമെന്നൊക്കെ ചേട്ടനോട് പറയായിരുന്നോ?
എന്നാ ചെറിയ പക്ഷേ നമ്മൾ ഞാൻ ആ പറയായിരുന്നു. പറയാൻ മാത്രമല്ല, ഞാനാണ് 4500 രൂപ കൊടുത്തത്.
ഉം.
പിന്നെ വന്ന് അഭിനയിച്ചിട്ട് പോകാൻ വേണ്ടി വന്നപ്പോൾ മണി സാർ പറഞ്ഞ് ആ ക്യാഷ് കൊടുത്തേരെ, സെറ്റിൽ ചെയ്തേരെ. ഞാൻ ശരി, മണി സാർ അധികം പൈസ ഇത്തിരി ടൈറ്റ് പിടിക്കുന്ന ആളാണ്.
സോ അത്ര ചെറിയ പൈസ കൊടുത്തേ. ഉം.
അവസാനം ഒരു 4500 രൂപ കൊടുത്ത്. അപ്പോൾ എൻ്റെ ഞാൻ AC ticket എടുത്തേട്ടാ, വേണ്ട ജി, എനിക്ക് ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റ് മതി എന്ന് പറഞ്ഞ് ഞാൻ തമ്പാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വിട്ട്.
ഉം.
അത് മറക്കൂല.
ഉം.
അതിനുശേഷം ഒരിക്കൽ ഞാൻ കണ്ട് വിക്രം സാറിനെ കണ്ടപ്പോൾ എനിക്ക് അതിന് ഭയങ്കര സ്വീകരണമായിരുന്നു. എന്നെ വിളിച്ച് ഹോട്ടലിൽ കൊണ്ടുപോയി ഇതെല്ലാം ഫുഡൊക്കെ വാങ്ങിച്ചു തന്നു.
ഉം.
ചോള ഹോട്ടലിൽ കൊണ്ട് സൈന്യ അന്യൻ ഷൂട്ടിങ് സമയത്ത്.
ഉം.
പിന്നെ അതിനുശേഷം ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല.
അല്ല, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്ര ഒരു സ്റ്റാറിനുള്ള ഇതൊന്നും പരിഗണന കൊടുക്കത്തില്ല.
ഒന്നുമില്ല. ഒരു എയർ ബാഗ് ആരും വിചാരിച്ചില്ല അദ്ദേഹം ഇങ്ങനെ രക്ഷപ്പെടുമെന്ന്.
ഉം.
സൂപ്പർ സ്റ്റാർ ഇന്ന് ആരെന്നറിയാം, ഇപ്പോൾ അടുക്കാൻ പറ്റില്ല, ആ രീതിയിൽ ഉയർന്നു കഴിഞ്ഞ്.
ഉം.
പക്ഷേ ഇന്ന് എൻ്റെ പേരും എവിടെയും കേട്ടാൽ കറക്റ്റ് അങ്ങേർക്ക് അറിയാം.
ഉം. ഉം.
കണ്ടു കഴിഞ്ഞാൽ പിന്നെ കാര്യമായിരിക്കും.
ഉം.
ഇങ്ങനെയൊക്കെ ഓരോ അനുഭവങ്ങളാണ് നമുക്ക്. അതുപോലെയാണ് ഈ വളർന്നു വരുന്ന ആൾ ഇത്രയും വിചാരിച്ചില്ല.
ഉം.
അതിലെനിക്ക് നല്ലൊരു അനുഭവമാണ്.
അന്നേരം ഇത് കാണുമ്പോഴത്തേക്ക് വലിയ നടനാവുമെന്ന് അന്നേരം തോന്നിയായിരുന്നോ? ഇല്ല.
എന്നാലും ഒരു മനസ്സിൽ തോന്നി.
ഉം.
പക്ഷേ അയാളുടെ ആ പെരുമാറ്റം, ഭവ്യത, പിന്നെ യാതൊരുവിധ പിന്നെ ദോഷങ്ങളൊന്നുമില്ല, വെള്ളം മടി അങ്ങനത്തെ ഒന്നുമില്ല. കറക്റ്റ് ലിമിറ്റ് ഫുഡ് കഴിക്കും, എക്സസൈസ്, അങ്ങനെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങി പൊയ്ക്കളയും. നടന്ന് എവിടെയെങ്കിലും ആരുമായിട്ട് കൂട്ടുകൂടി ഇരിക്കില്ല. ഇങ്ങനെ നമ്മളിവിടെ കൂട്ടുകൂടി ഇരുന്ന് വാചകടി അങ്ങനെയൊന്നുമില്ല. എവിടെയെങ്കിലും പാർക്കിലോ ഗാന്ധി പാർക്കിലോ എവിടെയെല്ലാം പോയി അങ്ങനെ ഇരിക്കും സമയം പോകാൻ വേണ്ടി. അങ്ങനെയാണത്തൊരു വ്യക്തിയാണ്.
കൂട്ടൊന്നുമില്ല.
കൂട്ടൊന്നുമില്ല, എല്ലാവരും പെരുമാറ്റം, അങ്ങനെ കമ്പനിയൊന്നുമില്ല.
ഉം.
ഇത് സിനിമയിലാകുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ എല്ലാവരും ഓരോരുത്തരൊക്കെ കമ്പനി പോകുമല്ലോ. പക്ഷേ അദ്ദേഹം ആ കമ്പനിയൊന്നുമില്ല.
ഉം.
നല്ല മനുഷ്യൻ. ആ ഒരു വളർച്ച എനിക്ക് ഭയങ്കര ഒരു മനസ്സിൽ മറയാത്ത ഒരു സാധനമാണ്. 2002-ന് ശേഷമാണ് ഉയർച്ച.